നമസ്കാരം, ഞാൻ doctor Chiku Mathew, consultant psychiatrist, Caritas Hospital, Kottayam. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ലിയോ കാനർ എന്നൊരു സൈക്യാട്രിസ്റ്റ് തൻ്റെ ക്ലിനിക്കിൽ വന്ന ഒരു പതിനൊന്ന് കുട്ടികളിൽ ചില സ്വഭാവ വ്യത്യാസങ്ങൾ കണ്ടെത്തി. അവർ പറയുന്ന ഭാഷയിൽ ചെറിയ ചെറിയ പോരായ്മകൾ, അവരുടെ സ്വഭാവ രീതികളിൽ ചെറിയ ചെറിയ പോരായ്മകൾ, ചില കാര്യങ്ങൾ അവർ ആവർത്തിച്ച് ആവർത്തന വിരസതയേറിയ കാര്യങ്ങൾ പലതവണ ആവർത്തിച്ച് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പം ഇത്തരത്തിലുള്ള പെരുമാറ്റ വ്യത്യാസങ്ങൾ ഒരു പതിനൊന്ന് കുട്ടികളിൽ അത് അദ്ദേഹം ശ്രദ്ധിക്കുകയുണ്ടായി. അങ്ങനെ കണ്ടുപിടിച്ച കാര്യങ്ങളെല്ലാം ഒരു പഠനമാക്കി പബ്ലിഷ് ചെയ്തു. ആ പബ്ലിക്കേഷനിൽ അദ്ദേഹം പറഞ്ഞത് ഇത്തരത്തിലുള്ള കുട്ടികൾ ഓട്ടിസ്റ്റിക് ആണ് എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് തന്നെ autism അല്ലെങ്കിൽ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡേഴ്സ്, ഇപ്പോൾ നമ്മൾ ഈ autism ഉള്ള കുട്ടികളെല്ലാം ഈ ഒരു സ്പെക്ട്രം ഡിസോർഡേഴ്സ് എന്നാണ് പറയുന്നത്, സ്പെക്ട്രം ഡിസോർഡേഴ്സിൽ വരുന്ന കുട്ടികൾ. അപ്പോൾ അത് ഒരുപാട് വർഷങ്ങൾ മുന്നേ മുന്നേ തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികളുണ്ടെന്നും അവർക്ക് ചെറിയ തരത്തിലുള്ള പെരുമാറ്റ വ്യത്യാസങ്ങളുണ്ടെന്നും ഉള്ളതൊക്കെ. പക്ഷേ ഈയിടെയാണ് autism എന്നൊരു ടെർമിനോളജി വളരെ കൂടുതലായിട്ട് നമ്മൾ അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാകാം autism മുൻകാലങ്ങളെ അപേക്ഷിച്ച് കുറച്ചും കൂടെ പ്രിവലൻസ് അല്ലെങ്കിൽ പ്രിവലൻ്റ് ആയിട്ടുള്ളൊരു കണ്ടീഷനായിട്ട് മാറുന്നതും. മുൻകാലങ്ങളിലൊക്കെ ബുദ്ധിക്കുറവുള്ള കുട്ടികളാണ് ഓട്ടിസ്റ്റിക്, അല്ലെങ്കിൽ ഓട്ടിസ്റ്റിക്കുള്ള കുട്ടികൾക്കെല്ലാം ബുദ്ധിക്കുറവുണ്ട് എന്ന് വിചാരിച്ച് ഇവരെല്ലാം ആ ഒരു കാറ്റഗറിയിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾക്ക് ചെറിയ ചെറിയ സ്വഭാവ സവിശേഷതകളുണ്ടെങ്കിൽ ഉണ്ടെന്നും ചെറിയ രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇവരെ ഓട്ടിസമാണ് അല്ലെങ്കിൽ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ എന്നൊരു രോഗാവസ്ഥ ഇവർക്കുണ്ടെന്നും നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ അവയർനെസ് നമുക്ക് ഓട്ടിസത്തെക്കുറിച്ചുള്ളത് കൊണ്ട് ഈയിടെയായി ഓട്ടിസമുള്ള കുട്ടികൾ പെരുകുന്നുണ്ടെന്നും അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്ക് autism ഉണ്ടോ എന്ന് ചോദിച്ച് പേരൻസൊക്കെ നമ്മുടെ ഒ പി ഡിയിൽ വരാൻ തുടങ്ങിയതും കുറച്ചും കൂടെ ജനങ്ങളുടെ ഇടയിൽ ഒരു പബ്ലിക് അവയർനെസ് ഉണ്ടായതുകൊണ്ടാണ്. അല്ലാതെ ഈ ഒരു അസുഖം ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയൊന്നുമല്ല, പണ്ട് മുതലേ ഉള്ള ഒരു അസുഖമാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് കുറച്ചും കൂടെ അതിനെ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ എന്നൊരു രോഗാവസ്ഥയിൽ ഉള്ള ഒരു കുട്ടിക്ക് ഉള്ള രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ആദ്യത്തെ ലക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ ഡെഫിസിറ്റ്സ് ഇൻ സോഷ്യൽ കമ്മ്യൂണിക്കേഷനാണ്. അതായത് കുട്ടി സംസാരിക്കുന്ന രീതിയിൽ ചെറിയ ചെറിയ പൊരുത്തക്കേടുകളുണ്ട്. സംസാരിക്കുന്ന രീതി എന്ന് പറയുമ്പോൾ അത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് വേർബൽ കമ്മ്യൂണിക്കേഷൻ, രണ്ടാമത്തത് നോൺ വേർബൽ കമ്മ്യൂണിക്കേഷൻ. കൂടുതലും ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികളിൽ നോൺ വേർബൽ കമ്മ്യൂണിക്കേഷനിലാണ് ചില പരിമിതികൾ അല്ലെങ്കിൽ പോരായ്മകൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്. ഉദാഹരണത്തിന് ഇവർക്ക് ഐ കോണ്ടാക്റ്റ് ഉണ്ടാവില്ല. അതായത് കുട്ടി സംസാരിക്കുമ്പോൾ മുഖത്ത് നോക്കി സംസാരിക്കുന്നില്ല, കണ്ണുകളിൽ നോക്കിയല്ല സംസാരിക്കുന്നത്. അച്ഛൻ്റെയോ അമ്മയുടെയോ മുഖത്ത് വരുന്ന ഇമോഷണൽ എക്സ്പ്രഷൻസ് കുട്ടിക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നില്ല. അതിനനുസരിച്ചുള്ള ഒരു ഇമോഷണൽ റെസിപ്രോസിറ്റി കുട്ടി കൊടുക്കുന്നില്ല.
വേറൊരു ലക്ഷണം, തൻ്റെ ആവശ്യങ്ങൾ കുട്ടി ഇങ്ങനെ പോയിൻ്റ് ചെയ്ത് എനിക്കത് വേണം എന്നീ പോയിൻറ്റിങ് ജെസ്റ്റേഴ്സ് വളരെ കുറവായിരിക്കും. പിന്നെ ഒരുപാട് ജെസ്റ്റേഴ്സ്, മാനറിസംസ് ഒക്കെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഇതിന് ശരീരഭാഷയിൽ വരാറുണ്ട്. ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികളിൽ ഇതൊന്നും ഉണ്ടാവില്ല. ഒരു മുഖത്ത് മാറി മറയുന്ന ഇമോഷൻസ് ഉണ്ടാവില്ല, ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻസ് ഉണ്ടാവില്ല, ജെസ്റ്റേഴ്സ് ഉണ്ടാവില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള നോൺ വേർബൽ കമ്മ്യൂണിക്കേഷൻ ഡെഫിസിറ്റ്സും നമുക്ക് വളരെ സാധാരണയായി ഓട്ടിസമുള്ള കുട്ടികളിൽ നമുക്ക് കാണാറുണ്ട്. ഇനി രണ്ടാമത്തെ ലക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ repetitive restrictive patterns of behaviour. അതായത് ആവർത്തന വിരസതയേറിയ കാര്യങ്ങൾ ഒരുപാട് തവണ ചെയ്തുകൊണ്ടേയിരിക്കുക. ഉദാഹരണത്തിന് ഇങ്ങനെ റോക്കിംഗ് മൂവ്മെൻറ്റ്സ്, കുട്ടി വെറുതെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ വളരെ ഇമോഷണൽ ആയിട്ടുള്ള സിറ്റുവേഷൻസ് കൈകാര്യം ചെയ്യുമ്പോൾ ഇങ്ങനെ റോക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഹാൻഡ് ഫ്ലാപ്പിംഗ് മൂവ്മെൻറ്റ്സ് വേറെ തരത്തിലുള്ളൊരു റെപ്പറ്റേറ്റീവ് ആയിട്ടുള്ളൊരു മോട്ടോർ മൂവ്മെൻ്റ് ആണ്. അല്ലെങ്കിൽ ടിപ് ടോ വാക്കിംഗ്, അല്ലെങ്കിൽ തള്ളവിരലിൽ കുട്ടി ഇങ്ങനെ നടക്കുക. ഇതൊക്കെ ഓട്ടിസത്തിൻ്റെ റെപ്പറ്റേറ്റീവ് ബിഹേവിയറിൻ്റെ ഉദാഹരണങ്ങളാണ്. കൂടാതെ തന്നെ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾ എപ്പോഴും ഒരേ തരത്തിലുള്ള റുട്ടീൻ വേണമെന്ന് നിർബന്ധം കാണിക്കാറുണ്ട്. ഒരേ തരത്തിലുള്ള ഭക്ഷണ രീതി, കൃത്യസമയത്ത് ഭക്ഷണം വേണം, സ്കൂളിൽ പോകുന്ന റൂട്ട് വരെ സെയിം ആയിരിക്കണം, അതൊന്ന് ഡീറൂട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സെയിംനെസ് അവർ ഭയങ്കരമായിട്ട് നിർബന്ധ ബുദ്ധി, ഇത്തരത്തിലുള്ള ഇൻസിസ്റ്റൻസ് ഓൺ സെയിംനെസ്, ഒട്ടും ഫ്ലെക്സിബിലിറ്റി അതിലൊന്നും കുട്ടികൾ കാണിക്കാറില്ല ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾ. അപ്പോൾ ഇത് രണ്ടുമാണ് ഓട്ടിസത്തിൻ്റെ മെയിൻ ലക്ഷണങ്ങൾ. ഒന്ന് ഡെഫിസിറ്റ്സ് ഇൻ സോഷ്യൽ കമ്മ്യൂണിക്കേഷൻ, രണ്ട് restrictive repetitive patterns of behaviour. ഇനി എപ്പോഴാണ് നമുക്ക് autism കണ്ടുപിടിക്കാൻ പറ്റുന്നത്? autism എന്ന് പറയുന്ന ഒരു അസുഖം ഒരു ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡറാണ്. അതായത് കുട്ടികൾക്ക് ജന്മനാ കിട്ടുന്ന ഒരു പ്രശ്നമാണ് autism എന്നുള്ളത്. അപ്പോൾ ആസ് ഏർലി ആസ് പോസിബിൾ നമുക്ക് രോഗലക്ഷണങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ആസ് ഏർലി ആസ് പോസിബിൾ എന്ന് പറഞ്ഞാൽ കുട്ടിക്കിപ്പം ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വയസ്സിൽ താഴെ തന്നെ autism ഉള്ള ഒരു കുട്ടികളുടെ രോഗലക്ഷണങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയാം, മൂന്ന് മാസമുള്ള ഒരു കുഞ്ഞുവാവ അമ്മയുടെ മുഖം, അമ്മയുടെ മുഖത്തെ ചിരി, അമ്മയുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ ചിരിക്കാൻ തുടങ്ങും. പക്ഷെ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ളൊരു കുട്ടീനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് മാസത്തെ ഈ സോഷ്യൽ സ്മൈൽ ചിലപ്പോൾ അച്ചീവ് ചെയ്യണമെന്നില്ല. ആറ് മാസമായിട്ടും സോഷ്യൽ സ്മൈൽ അച്ചീവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രോബബ്ലി അതൊരു ഓട്ടിസത്തിൻ്റെ ലക്ഷണമാകാം. രണ്ടാമത്തേത് ചെറിയ തരത്തിലുള്ള കൂയിങ് സൗണ്ട്സ്, അതായത് പലതരത്തിലുള്ള ഒച്ചകളൊക്കെ ചെറിയ കുട്ടികളൊക്കെ ചെറിയ ലെസ് ദാൻ വൺ ഇയർ ഉള്ള കുട്ടികളൊക്കെ പുറപ്പെടുവിക്കാറുണ്ട്. അപ്പോൾ ഇതൊന്നും ഒരു വൺ ഇയർ ആയിട്ടും ഒരു വയസ്സായിട്ടും കുട്ടിക്ക് കിട്ടുന്നില്ല, അല്ലെ അത്തരത്തിലുള്ള സൗണ്ട്സുകളൊന്നും അവൻ പുറപ്പെടുവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതും പ്രോബബ്ലി ഓട്ടിസത്തിൻ്റെ ഒരു ലക്ഷണമാകാം. കുട്ടി മുഖത്തേക്ക് നോക്കുന്നില്ല. ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടി ഇപ്പം അച്ഛനും അമ്മയൊക്കെ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എന്നെ എടുക്കണം എന്ന് പറഞ്ഞ് കൈ നീട്ടിപ്പിടിക്കുക, മുഖത്ത് നോക്കി സന്തോഷം കാണിക്കുക, മുഖത്തേക്ക് നോക്കുക, അല്ലെങ്കിൽ ചില തരത്തിലുള്ള സൗണ്ടുകൾ പുറപ്പെടുവിക്കുക, ഇതൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഇമോഷണൽ റെസിപ്രോസിറ്റിയോ അല്ലെങ്കിൽ എന്നെ എടുക്കണം എന്ന തരത്തിലുള്ള ആംഗ്യ ഭാഷകളോ ഒന്നും കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതും ഓട്ടിസത്തിൻ്റെ ഒരു ലക്ഷണമാകാം. അപ്പോൾ autism നിർണ്ണയിക്കാൻ ആസ് Age doesn't matter. ഒരു വയസ്സ് താഴെയുള്ള കുട്ടികൾക്കും നമുക്ക് ഓട്ടിസത്തിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. ഇനി എപ്പോഴാണ് ഓട്ടിസത്തിൻ്റെ ചികിത്സ നമ്മൾ തുടങ്ങുന്നത്? ആസ് ഏർലി ആസ് പോസിബിൾ. അതായത് ഇൻറ്റൻസീവായിട്ടുള്ള തെറാപ്പി സെഷൻസ് നമ്മൾ autism സസ്പെക്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ കൊടുത്തു തുടങ്ങുക. അപ്പോൾ ചില കുട്ടികൾ, ചില പേരൻസ് വന്ന് പറയും ആറ് വയസ്സ്, ഏഴ് വയസ്സ്, എട്ട് വയസ്സിലൊക്കെ ആയിട്ടും കുട്ടി സംസാരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എട്ട് വയസ്സ്, ഒമ്പത് വയസ്സിലൊക്കെ കുട്ടികളെ കൊണ്ടുവരാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സമയത്തൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്ക് ഇച്ചിരി പ്രയാസമാണ് അത്ര നല്ലൊരു ഇൻ്റർവെൻഷൻ കൊടുത്ത് കുട്ടീനെ നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ നമുക്കൊരു സംശയം തോന്നുന്ന സമയത്ത് കുട്ടി സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ കുട്ടിക്ക് ചെറിയ രീതിയിലുള്ള പോരായ്മകളുണ്ട് എന്നൊരു പേരൻറ്റിന് സംശയം തോന്നുന്ന സമയത്ത് തന്നെ ഒരു സൈക്യാട്രിസ്റ്റിനെടുത്തോ അല്ലെങ്കിൽ ഒരു പീഡിയാട്രീഷ്യനെടുത്തോ കുട്ടീനെ കൊണ്ട് കാണിക്കുക. ഇതിന് വളരെയധികം പ്രസക്തിയുള്ളൊരു കാര്യമാണിത്. കാരണം മൂന്ന് വയസ്സിൽ താഴെ ഓട്ടിസത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് രീതികൾ, ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് നമ്മൾ തുടങ്ങുവാണെങ്കിൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് ഈ കുട്ടികൾക്ക് ഓഫർ ചെയ്യാൻ പറ്റും. പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. ഇൻഫാക്റ്റ് ഒരു മൾട്ടി മോഡൽ ട്രീറ്റ്മെൻറ്റാണ് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറുള്ള കുട്ടികൾക്കെല്ലാം തന്നെ നമ്മൾ ഓഫർ ചെയ്യുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് സ്പീച്ച് തെറാപ്പിയാണ്. ഈവൻ ദോ ഈ സംസാരശേഷിയില്ല എന്നുള്ളത് ഇപ്പം നമ്മൾ ഗൈഡ് ലൈൻസിലൊന്നും അങ്ങനെ ഒരു ഓട്ടിസത്തിൻ്റെ രോഗലക്ഷണമായിട്ട് പറയാറില്ല. പക്ഷെ എന്നാൽ കൂടെ സ്പീച്ച് തെറാപ്പി കുട്ടീനെ എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നും നോൺ വേർബൽ കമ്മ്യൂണിക്കേഷൻ, ജസ്റ്റേഴ്സും പോയിൻറ്റിങ്ങും ഫേഷ്യൽ എക്സ്പ്രഷൻസും ഇമോഷൻസും ഒക്കെ കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലിൽ എങ്ങനെയാണ് കൊണ്ടുവരേണ്ടതെന്നൊക്കെ നമ്മൾ ഈ സ്പീച്ച് തെറാപ്പിയിൽ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ യൂഷ്വലി നമ്മൾ പറയുന്ന സ്പീച്ച് തെറാപ്പി ഒരു ഇരുപത്തഞ്ച് മണിക്കൂർ തൊട്ടൊരു മുപ്പത് മണിക്കൂർ വരെയെങ്കിലും ഒരു ഒരാഴ്ചയിൽ കൊടുക്കണമെന്നുള്ളതാണ്. അപ്പം ഒരു ടോട്ടലി അപ്രാപ്യമായിട്ടുള്ളൊരു കാര്യം, ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യം, ഒരു thirty hours per week exclusively for speech therapy എന്നുള്ളത് ഒരു തെറാപ്പിസ്റ്റിനെ കൊണ്ടൊന്നും ഒരിക്കലും നടക്കത്തില്ല. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റും? ആസ് പേരൻസ് നിങ്ങളുടെ റോൾ ഇവിടെയാണ് തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങളൊരു തെറാപ്പിസ്റ്റിനടുത്ത് കൊണ്ടു ചെല്ലുന്നു, അവർ പ്രോബ്ലി ഒരു വൺ അവറോ സ്പീച്ച് തെറാപ്പി എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒരു ഒന്നരാടം ദിവസങ്ങളിൽ അത് അവർ പ്രൊവൈഡ് ചെയ്യും. ശേഷം ബാക്കിയുള്ളൊരു തേർട്ടി അവേഴ്സ് മീറ്റ് ചെയ്യേണ്ടത് നിങ്ങളിലൂടെയാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? വീട്ടിൽ നിങ്ങളുടെ ഇടയിലെ സംസാരങ്ങൾ കൂട്ടുക, കമ്മ്യൂണിക്കേഷൻ കൂട്ടുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, പരമപ്രധാനമായിട്ടുള്ള കാര്യം. അപ്പോൾ parents become co therapist for an autistic child. ഇപ്പോൾ തെറാപ്പിസ്റ്റ് ഉണ്ട്, ഒരു പ്രൈമറി തെറാപ്പിസ്റ്റ് ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ നിങ്ങളും നിങ്ങളുടെ മക്കൾക്ക് സ്പീച്ച് തെറാപ്പി വീട്ടിൽ തന്നെ കൊടുക്കുക. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം നമ്മൾ അടുക്കളയിൽ ഒരു അമ്മ അടുക്കളയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്നതായിരിക്കാം, സാമ്പാറിന് കറി അരിയായിരിക്കാം. അപ്പോൾ പറഞ്ഞുകൊണ്ട് അത് ചെയ്യുക. ഒരു റണ്ണിങ് കമൻട്രി പോലെ നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും പറഞ്ഞുകൊണ്ട് ചെയ്യുക. അമ്മ അത് ഓറഞ്ച് കളറുള്ള ക്യാരറ്റ് എടുക്കുന്നു, അമ്മ രണ്ടെണ്ണം എടുക്കുന്നുണ്ട്, ഇത് കത്തിയാ, കത്തി എടുക്കരുത്, കത്തി എടുത്താൽ കൈ മുറിയും, ഒരിക്കലും അമ്മയില്ലാത്തപ്പോൾ കത്തി എടുക്കരുത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അമ്മ ക്യാരറ്റ് കട്ട് ചെയ്യാണ്, അമ്മ എണ്ണ എടുത്ത് അടുപ്പത്തിട്ടു, കടുക് പൊട്ടിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും പറഞ്ഞുകൊണ്ട് ചെയ്യുക. സോ that കുട്ടി ഇതെല്ലാം അടുത്തിരുന്നാൽ മതി, അല്ലെ അപ്പുറത്തെ റൂമിൽ ഇരുന്നാൽ മതി. കുട്ടികൾക്ക് കുറച്ചും കൂടെ ആ ഒരു വാക്കുകൾ പഠിക്കാനും അമ്മയുടെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻസ് കണ്ടു പഠിക്കാനുമൊക്കെ നമ്മളൊരു അവസരം ഉണ്ടാക്കുക ചെയ്യുന്നത്. ഇതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സ്റ്റോറി ടെല്ലിങ്. കഥ പറഞ്ഞു കൊടുക്കുക. കഥയും പാട്ടുകളും റൈംസും ഒക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് എക്സ്പ്രഷൻസ് ഇട്ട് പറഞ്ഞു കൊടുക്കുക.
ഈ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ളൊരു കുട്ടീനെ സംബന്ധിച്ചിടത്തോളം എക്സ്പ്രഷൻസ് എക്സ്പ്രഷൻസ് അല്ലെങ്കിൽ ഇമോഷൻസ് മനസ്സിലാക്കാനും അതിനനുസരിച്ച് പെരുമാറാനും അവർക്കൊരു ലിമിറ്റേഷനുണ്ട്. അപ്പോൾ കഥകൾ പറയുമ്പോൾ നമ്മൾ ഒരുപാട് എക്സ്പ്രഷൻസ് ഇട്ട് പറഞ്ഞു കഴിയുമ്പോൾ, പാട്ടുകൾ പാടുമ്പോൾ ഒരുപാട് എക്സ്പ്രഷൻസ് ഇട്ട് പറഞ്ഞു കഴിയുമ്പോൾ കുട്ടിക്ക് കുറച്ചൊക്കെ ആ ഒരു ഇമോഷണൽ എക്സ്പ്രഷൻസ് മനസ്സിലാക്കാനും അതിനനുസരിച്ച് റെസിപ്രോക്കേറ്റ് ചെയ്യാനും പറ്റും. അപ്പം വളരെ വ്യക്തമായി കുഞ്ഞ് വാക്കുകളിൽ, ചെറിയ വാക്കുകളിൽ വളരെ വ്യക്തമായിട്ട് വളരെ ക്രിസ്പ് ആൻഡ് കൺസൈസ് ആയിട്ടുള്ള കഥകൾ പറഞ്ഞു കൊടുക്കുക, പാട്ടുകൾ പാടിക്കൊടുക്കുക. ഒരു കണ്ണാടി കണ്ണാടിയുടെ മുൻപിൽ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻറ്റും ഈ കുട്ടിയും പോയി നിന്ന് കണ്ണാടിയുടെ മുൻപിൽ നിന്ന് ഇതൊക്കെ കൈ പാടിയോ അല്ലെങ്കിൽ കഥകളോ പറഞ്ഞു കൊടുത്തു കഴിയുമ്പോൾ കുട്ടി അവൻ്റെ തന്നെ റിഫ്ലക്ഷൻ കണ്ണാടിയിൽ കാണുന്നു. അതുവഴി കുറേയൊക്കെ എക്സ്പ്രഷൻസ് അവന് പഠിക്കാൻ പറ്റും, കുറേയൊക്കെ ഐ കോൺടാക്റ്റ് നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ സ്റ്റോറി ടെല്ലിംഗ് അല്ലെങ്കിൽ ഈ റൈംസ് പാടിക്കൊടുക്കുക എന്നുള്ളതും ഹോം ബേസ്ഡ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ്. പിന്നെയുള്ളത് ഈ പിക്ചർ ബുക്സ്, അതായത് ഇപ്പം ആന, കടുവ അല്ലെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ പിക്ചർ ബുക്സൊക്കെ കിട്ടും. അതൊക്കെ വാങ്ങിക്കുക, അതൊക്കെ കുട്ടീനെ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുക. അതെല്ലാ ദിവസവും തന്നെ ഒരു സമയം അതിനായിട്ട് മാറ്റി വെക്കുക. അവൻ പോകുന്ന വഴിയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇത് ഒട്ടിച്ച് വെക്കുക. സോ that കുട്ടി അതിലേക്ക് നോക്കുകയും അതിൻ്റെ പേരുകൾ പറയാനുള്ളൊരു ശ്രമം നടത്തുകയും, കുട്ടി പേര് പറയുകയാണെങ്കിൽ ആ മിടുക്കനായിട്ടോ എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ തോളിലും തട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും വീണ്ടും ആ പേരുകൾ പറയാനും ഒക്കെയുള്ള ശ്രമങ്ങൾ കുട്ടിയുടെ ഭാഗത്തുനിന്ന് വരും. അപ്പോൾ ഇത്തരത്തിലുള്ള ഹോം ബേസ്ഡ് ആയിട്ടുള്ള ഒരു തെറാപ്പിയും നമ്മൾ as parents, as grandparents നമ്മൾ കുട്ടിക്ക് കൊടുക്കേണ്ടതാണ്. ഇത് കൂടാതെ തന്നെ സ്പീച്ച് തെറാപ്പി കൂടാതെ തന്നെ നമ്മൾ ഒക്യുപ്പേഷണൽ തെറാപ്പി, ബിഹേവിയർ തെറാപ്പി ഒക്കെ കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊടുക്കേണ്ടത് ഒരു മൂന്ന് വയസ്സിൽ താഴെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കുട്ടികളെങ്കിലും, അതായത് ഒരു നൂറ് പേരെ എടുക്കുകയാണെങ്കിൽ, നൂറ് ഓട്ടിസ്റ്റിക് കുട്ടികളെ എടുക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് കുട്ടികൾക്കെങ്കിലും ഏർലി ഇൻ്റർവെൻഷൻ കൊടുക്കുന്ന I Q ഒരു തൊണ്ണൂറിന് മുകളിലുള്ള ലാംഗ്വേജ് ഒക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന കുട്ടികൾ, ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾ നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ സ്വന്തമായിട്ട് ഒരു കാര്യങ്ങളൊക്കെ മുന്നോട്ട് ലൈഫിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാനും ഒരു ഫാമിലി ലൈഫ് ലീഡ് ചെയ്യാനും എഡ്യൂക്കേഷണലായിട്ടും കരിയർ വൈസും ഒക്കെ ഒരു ചെറിയ രീതിയിലെങ്കിലും സക്സസ്ഫുൾ ആകാനൊക്കെ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് സാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് early intervention is a cornerstone in managing autism spectrum disorders. ഇനി ഒരുപാട് പേരൻസ് എന്നോട് ചോദിക്കാറുണ്ട്, മാഡം ഡയറ്റിൽ എന്തെങ്കിലും ഞങ്ങൾ റെസ്ട്രിക്റ്റ് ചെയ്യണോ? ഡയറ്റിൽ നമുക്കിപ്പോൾ ഒരു വളരെ കൺക്ലൂസീവായിട്ട് ഇന്ന ഡയറ്റ് റെസ്ട്രിക്റ്റ് ചെയ്യുകയാണെങ്കിൽ കുട്ടിയുടെ autism മാറ്റിയെടുക്കും എന്നൊന്നും ഒരു പഠനവും ഇതുവരെ തെളിയിച്ചിട്ടില്ല. ഒരു C F G F diet, അതായത് casein free, gluten free diet എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചില സ്റ്റഡീസിൽ പറയുന്നുണ്ട് അത് നല്ലതാണ്, പക്ഷേ ചില സ്റ്റഡീസിൽ അതൊരു ഇൻകൺക്ലൂസീവ് ആയിട്ടുള്ള ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടാറുള്ളൂ. അപ്പോൾ ഒരു തരത്തിലുള്ള ഡയറ്ററി റെസ്ട്രിക്ഷൻസും ഇപ്പം നമ്മൾ അഡ്വക്കേറ്റ് ചെയ്യാറില്ല ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾക്ക്. പക്ഷേ ഈ പ്രിസർവേറ്റീവ്സ് ചേർത്താൽ ഒരുപാട് കളേർഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നതാണ്. വേറെ കുറേ പേരൻസ് ചോദിക്കും ഓട്ടിസത്തിന് ഇപ്പം സ്റ്റെം സെൽ തെറാപ്പി അല്ലെങ്കിൽ ജനറ്റിക് ടെസ്റ്റിംഗ് ഒക്കെ നടത്തണമെന്നുള്ളത്. ചില കുട്ടികൾക്ക് മാത്രമേ നമ്മളതൊക്കെ സജസ്റ്റ് ചെയ്യാറുള്ളൂ. ഓട്ടിസ്റ്റിക് ഓട്ടിസമുള്ള എല്ലാ കുട്ടികൾക്കും നമ്മളതൊന്നും സജസ്റ്റ് ചെയ്യാറില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ചിലവേറിയ ടെസ്റ്റുകളൊന്നും ഒരിക്കലും ഒരു സൈക്യാട്രിസ്റ്റോ പീഡിയാട്രീഷ്യനോ ഒരിക്കലും പറയാറില്ല. Only when if it is it is required on a case to case basis, കുട്ടി കൊച്ചിനെ കണ്ടതിന് ശേഷം മാത്രമേ നമ്മളത് പറയാറുള്ളൂ. ഒരിക്കലും ഒരു ജനറലൈസ്ഡ് ആയിട്ട് ജനറ്റിക് ടെസ്റ്റിംഗ് ചെയ്തിട്ട് വാ അല്ലെങ്കിൽ ഇത് ചെയ്തിട്ട് വരാമെന്നൊന്നും ഒരിക്കലും നമ്മളൊരു കുട്ടിയോടോ അല്ലെങ്കിൽ ഒരു മാതാപിതാക്കളോടോ നമ്മൾ പറയാറില്ല. ഇനി അടുത്തതായിട്ട് പാരൻസിന് വരുന്ന വേറൊരു സംശയം എന്താണെന്ന് ചോദിച്ചാൽ സ്കൂളിംഗ് ആണ്. അപ്പോൾ എത്തരത്തിലുള്ള സ്കൂളിലാണ് എൻ്റെ കുട്ടീനെ വിടേണ്ടത് എന്ന് വളരെ കോമൺ ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ക്വസ്റ്റ്യനാണ്. അതിനുള്ള ആൻസർ ഇൻക്ലൂസീവ് സ്കൂളിംഗ് തന്നെയാണ്. അതായത് ഓട്ടിസ്റ്റിക് അല്ലെങ്കിൽ neuro developmental disorders, A D H D ഉള്ള കുട്ടികൾ, അല്ലെങ്കിൽ ഇച്ചിരി പഠന വൈകല്യമുള്ള കുട്ടികൾ, ഒരു ഐ ക്യൂവിൽ ഇച്ചിരി പോരായ്മകളുള്ള കുട്ടികളെയൊക്കെയാണ് നമ്മൾ ഈ ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികൾക്കെല്ലാം ഒരു പരിധി വരെ അവരുടെ സിവിയറിറ്റി ഓഫ് സിംറ്റംസ് അനുസരിച്ച് നമ്മൾ ഇൻക്ലൂസീവ് സ്കൂളിംഗ് ആണ് സജസ്റ്റ് ചെയ്യാറ്. ഒരു primary teacher with a shadow teacher. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പം കുറച്ചും കൂടെ ഒരു വൺ ടു വൺ ബേസിസിൽ കുട്ടികൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും തെറാപ്പി സെഷൻസ് ഓഫർ ചെയ്യുന്ന ഒരു സ്കൂളാണ് യൂഷ്വലി നമ്മൾ പറഞ്ഞു കൊടുക്കാറ്. എന്നിരുന്നാലും ചില പേരൻസിന് റെഗുലർ സ്കൂളിങ്ങിൽ വിടണമെന്ന്, അതായത് ഒരു മൈൽഡ് കേസൊക്കെ ആണെങ്കിൽ നമ്മൾ സജസ്റ്റ് ചെയ്യാറുണ്ട് റെഗുലർ സ്കൂളിങ്ങിൽ വിട്ട് തുടങ്ങാം. പക്ഷേ ഒരു സിവിയർ കേസ് അല്ലെങ്കിൽ ഒരു മോഡറേറ്റ് കേസൊക്കെ ആണെങ്കിൽ പ്രോബബ്ലി ഒരു റെഗുലർ സ്കൂളിങ്ങിൻ്റെ ഉച്ച വരെയും അതിനുശേഷം ഒരു ഇൻക്ലൂസീവ് സ്കൂളിങ്ങും കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലൊരു അപ്രോച്ച്. അപ്പോൾ ഇതൊക്കെയാണ് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറിൻ്റെ രോഗലക്ഷണങ്ങളും അതിൻ്റെ ചികിത്സാ രീതികളും. നന്ദി, നമസ്കാരം.